അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, അസ്സലാമു അലൈക്കും. ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് പരിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്തിനെക്കുറിച്ചാണ്. പരിശുദ്ധ ഖുർആനിൽ ഹൃദയം എന്നറിയപ്പെടുന്ന പരിശുദ്ധമായ ഖുർആനിലെ ഒരു അധ്യായമാണ് സൂറത്ത് യാസീൻ. ഈ യാസീൻ സൂറത്ത് ഈ പറയുന്ന പ്രകാരം നമ്മൾ പാരായണം ചെയ്യുകയാണെങ്കിൽ ആവശ്യപൂർത്തീകരണത്തിന്, ഉദ്ദേശ സാഫല്യത്തിനും ഇത് വളരെ ഉത്തമമാണ്. മഹാന്മാർ നമുക്ക് പറഞ്ഞു തരികയാണ്, യാസീൻ എന്ന ഈ അധ്യായം നമ്മൾ ഇപ്രകാരം ഓതുകയാണെങ്കിൽ നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറുമെന്നും ഉദ്ദേശ സാഫല്യങ്ങൾ പൂർത്തീകരിക്കപ്പെടുമെന്നും. എങ്ങനെയാണ് ഈ യാസീൻ ഓതേണ്ടത്, അതിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. സുബഹി നിസ്കാര ശേഷം 4 തവണ യാസീൻ സൂറത്ത് ഓതുക. ഓരോ തവണയും യാസീൻ എന്ന ആയത്ത് ആവർത്തിച്ചുകൊണ്ട് പാരായണം ചെയ്യുക. യാസീൻ എന്ന് 7 തവണ നമ്മൾ ആവർത്തിക്കുക. വീണ്ടും ബാക്കിയുള്ള ആയത്തുകൾ പൂർത്തീകരിച്ച് വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം എന്ന ആയത്ത് 38-ാമത്തെ ആയത്ത് എത്തുമ്പോൾ ആ ആയത്ത് 14 തവണ ആവർത്തിച്ച് പാരായണം ചെയ്യുക. വീണ്ടും ആയത്ത് പൂർത്തീകരിച്ച് സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം എന്ന ആയത്ത് എത്തുമ്പോൾ ഇതിനെ 7 തവണ ആവർത്തിക്കുകയും ശേഷം ബാക്കിയുള്ള ആയത്തുകൾ പൂർത്തീകരിച്ച് അവലൈസല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ബിഖാദിരിൻ അലാ യഖ്ലുഖ മിസ്ലഹും ബലാ വഹുവ ഖല്ലാഖുൽ അലീം എന്ന ആയത്ത് എത്തുമ്പോൾ അതിനെ 12 തവണ ആവർത്തിക്കുകയും ശേഷം ആയത്തുകൾ പൂർത്തിയാക്കി സൂറത്തുകൾ പൂർത്തിയാക്കി ഫാത്തിഹയോതി നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആവശ്യങ്ങൾ നിറവേറി കിട്ടുമെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അനാവശ്യകാര്യത്തിന് ഇത് ഉപകരിക്കരുത്. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ മാത്രം, ഹലാലായ കാര്യങ്ങൾക്ക് മാത്രം ഇത് ഉപകരിക്കുക. ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു തആല ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും സ്വാലിഹത്തായ അമാലുകളുടെ കൂട്ടത്തിൽ ചേർത്തട്ടെ. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നല്ല അറിവുമായി വീണ്ടും നമുക്ക് കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.